ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് നാം വിട പറയേണ്ടവരാണ്. അപ്പോൾ നാം ചെയ്ത നന്മകൾ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ്. നിത്യജീവിതത്തിന് പോലും പ്രയാസമനുഭവിക്കുന്ന കുടുംബമാണ്. സ്വന്തമായി വീടില്ലാത്തവരാണ്. ഒട്ടേറെ പ്രയാസങ്ങളും രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ സംരക്ഷിക്കേണ്ട ചുമതല ഓരോ മുസ്ലിമിനുമുണ്ട്. ആ ബാധ്യത നാം നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. നിത്യജീവിതത്തിന് വേണ്ടിയും മരുന്നിനും പ്രയാസപ്പെടുന്ന ആ കുടുംബത്തെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. മുകളിൽ കാണുന്ന ഗൂഗിൾ പേയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
തനിക്ക് വധഭീഷണിയുണ്ടെന്ന് വെളിപ്പെടുത്തി സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട കാസർകോട് ചെമ്പരിക്ക ഖാസി സി എം അബ്ദുള്ള മുസ്ലിയാരുടെ അനുഭവം ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തി പലരും വിളിക്കുന്നുണ്ട്. എന്നാൽ നിലപാടിൽ നിന്ന് ഒരനക്കം പോലും പിന്നോട്ട് പോവില്ലെന്നും മലപ്പുറം ആനക്കയത്ത് നടന്ന പരിപാടിയിൽ സമസ്ത അധ്യക്ഷൻ പറഞ്ഞു. വെളിപ്പെടുത്തലിന് പിന്നാലെ മന്ത്രി വി അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങളെ ഫോണിൽ വിളിച്ച് പിന്തുണ അറിയിച്ചു.
ഈ മൊയ്ലിയാന്മാരോടുള്ള പുച്ഛം പണ്ട് എം ഇ എസിനുള്ളതുപോലെ ഇപ്പൊ ലീഗിനുണ്ടോ?
അന്ന് കേട്ടോ, അതല്ല എം ഇ എസിനോട് നമ്മളോട് പുച്ഛണ്ടായിട്ടൊന്നും പുച്ഛണ്ടോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അന്ന് അങ്ങനെ ചെയ്തപ്പോഴാണ് എം ഇ എസിന് എന്താക്കി സമസ്ത മുശാവറ യോഗം ചേർന്നുകൊണ്ട് എം ഇ എസിൻ്റെ പോക്ക് ശരിയല്ല, അതിനോട് ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞു. ആ പ്രമേയത്തിൻ്റെ അതേ കോപ്പി അതേ കോപ്പി മുസ്ലിം ബാഫക്കി തങ്ങൾ എന്ത് ചെയ്യിച്ചാൽ മുസ്ലിം ലീഗിൻ്റെ കൗൺസിൽ കൊണ്ടുവന്ന് പാസ്സാക്കി. സി എച്ച് മുഹമ്മദ് കോയക്ക് അടക്കമുള്ള നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് പാസ്സാക്കി. അത് സമസ്ത എന്ത് പറഞ്ഞു അത് ചെയ്യണം എന്നുള്ളതാണ്. അതൊരു ഉദാഹരണം ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത്. മുസ്ലിം ലീഗ് അങ്ങനെയായിരുന്നു. ആ മുസ്ലിം ലീഗ് ആവണം തുടരേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. സമസ്ത എന്ത് തീരുമാനിച്ചോ അതപ്പടി എന്താക്കണം ചോദ്യം ചെയ്യാൻ.
ഈ സമസ്ത.
ലീഗിനൊക്കെ ഭരണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം മുത്തുക്കോയത്തങ്ങളെയും പലവരെയും തട്ടും, തട്ടി കടലിൽ കൊണ്ടുപോയിടും അവര്, പണ്ടത്തെ പോലെ തന്നെ. കാരണം വർഗീയ ആഞ്ഞാട്ടാവും ഇവിടെ നടക്കല്. കാരണം ലീഗിന് ഇത് കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള നല്ല പോലെ നമ്മളെ മക്കളും നമ്മളെ ബാക്കിക്കാരൊക്കെ നല്ലപോലെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പടച്ചോനെ ഒരിക്കലും ജനങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധി കൊടുക്കാതിരിക്കട്ടെ. ഇവരുടെ കെണിയിൽ വീണ്ട് വർഗീയതയും സ്വർഗവും സാബ് പിടിച്ച് സത്യലീഗിലൊക്കെ ആയിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ ഈ നാട്ടില് നമ്മളൊക്കെ നമ്മളൊക്കെ മക്കളും മറ്റുള്ളവരും കുടുംബമൊക്കെ ജീവിക്കാനുള്ളതാണ്. സ്വസ്ഥത ഉണ്ടാവില്ല ഇവിടെ. ഈ വർഗീയവാദികളൊക്കെ ഇവരെ പിന്താങ്ങണ എന്തിനാണ്? ഇവരുടെ ഭരണം വന്നാലാണ് ആ വർഗീയവാദികൾക്കൊക്കെ പത്തിയെടുത്ത് ആടാൻ പറ്റുക.
സമസ്ത എന്ന് പറഞ്ഞ സാധനം പണ്ഡിതന്മാരൊക്കെ പച്ചക്ക് വെറുതെ ഉണ്ടല്ലോ തീർത്താളോ.
നേരത്തെ ഉസ്താദ് പറഞ്ഞ ആ വാക്ക് തന്നെ കടമെടുത്താൽ സമസ്തയിലെ മൊയിലാക്കന്മാരൊക്കെ പഴഞ്ചന്മാരാണ് എന്ന ഒരു മനോഭാവം ഇപ്പൊ ലീഗുകാർക്കും വന്നു തുടങ്ങിയെന്നാണ്.
അല്ല, പഴഞ്ചന്മാരെന്ന് ഞാൻ പറഞ്ഞില്ല, അർത്ഥം ഞാൻ പറഞ്ഞല്ലോ.
ആ മനസ്സിലായി.
പഴഞ്ചെന്ന് പറഞ്ഞാൽ രണ്ടാൾക്ക് ഉപയോഗിക്കും. കൊള്ളാത്തൊരു പഴഞ്ചാക്ക് എന്ന് പറയുന്ന മാതിരി അതാണ് ആ അർത്ഥത്തിനല്ല, പഴയതാണ്. നമ്മൾ ആ കാര്യത്തിൽ അഭിപ്രായമല്ല, അഭിപ്രായക്കേടില്ല. ഞങ്ങൾ പഴയത് തന്നെയാണ്, പുതിയതാണെന്ന് പറയുന്നതാണ് നമുക്കെന്ത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മോശമായി വരുന്നത്. അങ്ങനെ പുതിയത് കൊണ്ടുവരുന്നവരാണ് വഹാബികൾ, മൗദൂദികൾ, ഇവരൊക്കെ അവർ കൊണ്ടുവന്നവരാണ്. ആ ഭാഗത്തേക്ക് മുസ്ലിം ലീഗ് പോകരുത്. ബാഫഖി തങ്ങളും പൂക്കോയത്തങ്ങളും ഒക്കെ നിന്ന മാർഗത്തിൽ തന്നെ നിൽക്കണം എന്നുള്ളതാണ് പറയുന്നത്.
ഒരിക്കലും ഒരു മോശ ബുദ്ധി തോന്നാതിരിക്കട്ടെ ലീഗിന് വോട്ട് ചെയ്യാൻ. പരമാവധി സുന്നി ആശയം പിടിക്കുന്നവർ പരമാവധി വോട്ട് ചെയ്യേണ്ടത് ആര്? ഈ ലീഗിന്റെ എതിർ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക, ആരായിക്കോട്ടെ അവിടെ നിൽക്കുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന പണ്ഡിതനായിരുന്നു ചെമ്പൈക്ക സി എം ഉസ്താദ്. ഇവര് ഓരോ വോട്ടിന്റെ സമയത്തും ഇലക്ഷന്റെ സമയത്ത് അല്ലെങ്കിൽ തലേ ദിവസം ശുക്കൂറിനെ കൊന്നവർക്ക് വോട്ട് കൊടുക്കണ, റിയാസ് മൗലവിയുടെ കൊലവാളികൾക്ക് വോട്ട് കൊടുക്കണ, കെ എം ബഷീറിന്റെ കൊലവാളികൾക്ക് വോട്ട് കൊടുക്കണ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഇവരിങ്ങനെ വോട്ടിന്റെ തലേ ദിവസം ഇവരിങ്ങനെ എണ്ണിപ്പെറുക്കണ കാണാം. എന്നാൽ ചിം ചെമ്പൈക്ക സി എം അബ്ദുള്ള മുസ്ലിയാരെ കൊന്നവർക്ക് വോട്ട് കൊടുക്കണ എന്നൊരു വാക്ക് പറയാൻ സമസ്തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന പണ്ഡിതനായിരുന്നു. ഡിവൈഎഫ്ഐക്കാരനോ അരിവാൾ സുന്നിയല്ല എന്ന് മൂപ്പര്. അയാളുടെ വേർപാട് ബന്ധപ്പെട്ടിട്ട് എന്തെല്ലാം അനാസ്ഥകളാണ്. അയാളുടെ പേരക്കുട്ടികളടക്കം ഞങ്ങളെ വല്യപ്പാനെ ഇവിടുന്ന് വിളിച്ചു കൊണ്ടുപോയതാണ് എന്ന് ഓട്ടോറിക്ഷക്കാരൻ വിളിച്ചു കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അത് ആത്മഹത്യയാണെന്ന് എഴുതി വെച്ചപ്പോ അത് വിശ്വസിച്ച് നടക്കുന്ന പൊട്ടന്മാരല്ലേ വിറ്റുകള്. ആ ഉസ്താദിന്റെ കൊല ഉസ്താദിനെ എന്താണ് ഇല്ലാതാക്കിയിട്ട് അതേ ഉസ്താദിന്റെ അവസ്ഥ ജിഫ്രി തങ്ങൾക്ക് വരുമെന്ന് ദുബായിൽ വെച്ചിട്ട് ജിഫ്രി തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ എന്താണ് ഭീഷണിപ്പെടുത്തിയ ആൾക്കെതിരെ എന്തെങ്കിലും നിലപാടെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞാ? ഇല്ല. അപ്പൊ ബാക്കി എതിർത്ത വിഭാഗത്തെ ഇവര് പലതും കൊന്ന് കൊന്നു നുറുക്കിയിട്ടും തല്ലി കൊന്നിട്ടും മദ്രസയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ടുള്ള അക്രമങ്ങൾ ഒരുപാട് എന്തെല്ലാം തമ്മാടി തരുന്ന ചെയ്തു കൂട്ടിയുന്നത്.
സമസ്തയ്ക്കകത്തുള്ള പല സംഘടനകളെയും ലീഗിന്റെ വഴിക്ക് കൊണ്ടുവരാൻ സുന്നി സുന്നി മഹല്ല് ഫെഡറേഷൻ ഉൾപ്പെടെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനൊന്നും നമുക്ക് അഭിപ്രായമല്ല. അതായത് സമസ്തയിലെ ചില മേഖലയിലൊക്കെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർക്ക് രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോഴുള്ള ചില അസ്വാരസ്യങ്ങളാണ്. അതൊക്കെ പറഞ്ഞ് തീരാനാണ് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്. അതൊക്കെ തീരും വിചാരിക്കുന്നത്.
ഈ തീരുന്നത് ഇപ്പൊ രണ്ടാഴ്ച സമയമാണ് കൊടുത്തിരുന്നത്.
അതായത് നമ്മൾ രാഷ്ട്രീയം ഇപ്പം നമുക്കൊക്കെ ഉണ്ട്. സമസ്ത സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഉണ്ടാവാം.
ഉസ്താദിന്റെ രാഷ്ട്രീയം ലീഗിനോട് ചേർന്ന് നിൽക്കുന്നതാണോ?
ഞാൻ ലീഗുകാരനാണ്, പണ്ടേ ലീഗുകാരനാണ്, ഇപ്പോഴും ലീഗ് തന്നെ നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഇത് അഭിപ്രായം. പക്ഷേ ഞാൻ ലീഗ് എന്ന് പറഞ്ഞിട്ട് കൊടിയെടുത്ത് യാതൊന്നും പോകാറില്ല. അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ലീഗാണ് മനസ്സ്. കാരണം അതൊരു മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു സംഘടന എന്ന നിലയ്ക്ക് അതിനോട് താല്പര്യം തന്നെയാണ്.
മെസ്സേജ് ഫുള്ളും കേട്ടില്ലേ? ഇപ്പൊ ഇതിനോട് പറയാനുള്ളത്, പിന്നെ ഇവര് ഈ ലീഗുകാരനെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുണ്ടല്ലോ, ഹൈദരലി ശിഹാബ് തങ്ങളെ മോന എന്തൊക്കെ പറഞ്ഞത്, നമ്മളെ ഹൈദരലി ശിഹാബ് തങ്ങളെ ഒരു മോനെ കുറിച്ചിട്ട് എന്തോ കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെന്തോ പറഞ്ഞപ്പോ എന്തൊക്കെ ചൂണ്ടിട്ട് വിരല് ചൂണ്ടിട്ടൊക്കെ സംസാരിച്ചില്ല ഒരു ചങ്ങായി. ചങ്ങായി പേരെന്തേലും തങ്ങന്മാരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് നമ്മള് നാവുകൊണ്ട് പറയാൻ പറ്റാത്ത തെറികൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയില്ലേ ഞാൻ വോയിസ് കേൾക്കുന്നത് ഇപ്പോ. ഉം. അപ്പൊ നമ്മള് ഗ്രൂപ്പിൽ പറഞ്ഞില്ല, ഹൈദരാലി ശിഹാബ് തങ്ങളെ മോൻ എന്തോ ചോദ്യം ചെയ്തതിന് ഹൈദരാലി തങ്ങളെ പറ്റി എന്തോ മോനെ പറ്റി എന്തൊക്കെ വെച്ച് തങ്ങളെ കൂട്ടത്തിലല്ലാന്നിട്ട് കുഞ്ഞാലിക്കുട്ടിക്ക് എന്തോ പറഞ്ഞതാ. കുഞ്ഞാലിക്കുട്ടിന് എന്തോ വിഷയം ചോദ്യം ചെയ്തത്. എന്നിട്ട് ഇജ്ജാരാ കുഞ്ഞാലിക്കുട്ടി ചോദ്യം ചെയ്യാനായിട്ട് പിന്നെ ഭയങ്കര സംഭവമാക്കിയിട്ട് വീൽ ചെയറിലാക്കുന്നവരെ അന്ന് അവിടെ ഭീഷണി മുഴക്കിയിട്ട് പിന്നെ എന്ത് വീൽ ചെയറിലാക്കുന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു പറച്ചിലൊക്കെ പറഞ്ഞില്ലല്ലോ. അത് മാർക്സിസ്റ്റുകാരൻ പറഞ്ഞൊന്നല്ലല്ലോ. ലീഗുകാരന്റെ ലീഗിന്റെ സംസ്ഥാന മുന്നോട്ട് പ്രസിഡന്റ് ആയിരുന്ന ഹൈദർ ശിഹാബ് തങ്ങളെ മകനെ കുറിച്ചാണ് പറഞ്ഞത്. അതിന് ലീഗുകാർക്കൊന്നും മിണ്ടാൻ പറ്റിയില്ലല്ലോ. ഉം. ലീഗുകാർക്ക് ഉമർ ഫൈസി അമിത ഫൈസി എന്തെങ്കിലും പറയുമ്പോ അതിൻ്റെ തുള്ളു. ഇപ്പോ ഷാജിന്റെ ഒക്കെ പരിപാടി എന്താന്ന്, പിന്നെ ലീഗിന്റെ സമസ്തന്റെ പേര് പറഞ്ഞാൽ ലീഗ് വല്ല കയറി കൂടിയിട്ട് അവസാനം കുറെ വോട്ടൊക്കെ കയ്യിൽ വലിയ നേതാവൊക്കെ ആയപ്പോ പിന്നെ സുന്നത്തമാത്തിന്റെ ആചാരത്തിനെതിരെ ഇങ്ങനെ പറയാം. അപ്പൊ അമ്പ ഹമീദ് ഫൈസി അമ്പ കടവ് പറഞ്ഞത് ഷാജിനെ പറ്റിയിട്ട്, ഷാജി വഹാബിയാന്ന് ഉമർ ഫൈസി പറഞ്ഞതാണ്. അതിനൊന്നും ഇവർക്കൊരു പ്രശ്നമില്ല. പാണക്ക തങ്ങന്മാർ ഉറക്കും മന്ത്രിച്ചിട്ട് അത് തെറ്റാന്നൊക്കെ അവന്റെ ഡോക്യുമെന്റ് ഒക്കെ എഴുതിനി ഇറക്കിയത് വിചാരിച്ചാല് എന്താ ചെയ്യാ.
ഉസ്താദ് സി പി എമ്മുമായി അടുക്കുന്നു, സി പി എമ്മിന് വേണ്ടി സംസാരിക്കുന്നുള്ള പ്രചരണമൊക്കെ വന്നു.
അത് ഞാൻ മാത്രമല്ല, ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഭരണകക്ഷികളോടുകൂടെ ഭരണകക്ഷികളെ ആവശ്യത്തിനെ എതിർക്കാവും, നമുക്കെന്തെങ്കിലും പ്രതികൂലമാകുമ്പോഴേ എതിർക്കാവും, നല്ലത് ചെയ്യുമ്പോൾ സഹകരിക്കണം, ആരാണ് സഹകരിക്കണം എന്നതിൽ കവിഞ്ഞ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അവരെ കുറേ സമ്മേളനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ സർക്കാർ സംഘടിപ്പിച്ച പല സമ്മേളനത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ആ ഒന്ന് സി എ എ, അതായത് ബി ജെ പിൻ്റെ പൗരത്വ പൗരത്വ ഭേദഗതി, അതുപോലെ ഏക സിവിൽ കോഡ്, ഇങ്ങനെയുള്ള സംഗതികൾക്ക് ഇതൊക്കെ മുസ്ലിം ഉമ്മത്തിൻ്റെ ആവശ്യമാണ് കാര്യമായിട്ട്.
അതെ, പൗരത്വ നിയമ ഭേദഗതി, പലസ്തീൻ ഐക്യദാർഢ്യത്തിന്,
അതിനിവിടുത്തെ ഇടത് ഗവൺമെൻറ് പാർലമെൻറ്റിൽ അല്ല അവരുടെ അസംബ്ലിയിൽ തന്നെ അതൊക്കെ പ്രമേയം പാസ്സാക്കിയവരാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ തെറ്റ്, അങ്ങനെ നിൽക്കുക നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. അത് അത്തരം സമ്മേളനങ്ങൾ വലതുപക്ഷം വേറെ നടത്തിയിട്ടുണ്ട്, ഇടതുപക്ഷം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കൂടെ സഹകരിച്ചിട്ടുണ്ട്, വലതുപക്ഷം നടത്തി അതിനോട് കൂടെ സഹകരിച്ചിട്ടുണ്ട്.
അതൊക്കെ ഒരു താൽക്കാലിക സഹകരണം മാത്രമാണ്,
സഹകരണയുള്ളൂ, അല്ല പാർട്ടി ആയിട്ടില്ല. പാർട്ടി നമ്മൾ അങ്ങനത്തെ പാർട്ടിയിലൊന്നും നമ്മൾ ചേരില്ല. കാരണം നമ്മൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ നമ്മൾ എതിർക്കുന്ന ഒരു പാർട്ടിയാണ്. കാരണം വെച്ചാൽ അത് നിരീശ്വരവാദം, നമുക്ക് ചേരാൻ പറ്റില്ല എന്നാണ് നമ്മുടെ വിശ്വാസം.
നിരീശ്വരവാദമാണ്. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കാൻ സമസ്തയ്ക്ക് സാധിക്കില്ല.
നമ്മൾ സാധിക്കില്ല, ആ ആ പാർട്ടി എന്നുള്ള എനിക്ക് പറ്റില്ല. അതിൻ്റെ ആദർശം അതാണ്. നേരെ മറിച്ച് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വേറെ സംവിധാനമാണ്, ഇവിടുത്തെ രാജ്യത്തുള്ളൊരു സംവിധാനം, എല്ലാവരും ഉണ്ട്. അത് വലതുപക്ഷത്തിലും കമ്മ്യൂണിസം ഉണ്ടല്ലോ.
രണ്ടും സമമാണ്. പിന്നെ ഇടതുപക്ഷത്തിൽ കുറച്ച് കൂടുതലുണ്ട്, മറ്റേ കുറച്ച് കുറവാണ് എന്നേ ഉള്ളൂ.
അത് ഇപ്പൊ അടുത്ത കാലത്താണ് മൊയ്ൻ അലി തങ്ങളെ പച്ചക്ക് എം കൂട്ടി വിളിച്ചത് റാഫി. ആ റാഫി അത് വീട്ടി വിളിച്ചതല്ല, വിളിച്ച റാഫിനെ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം വിളിച്ചിട്ട് നിങ്ങളാ പറഞ്ഞതാ, തങ്ങൾ എന്തെങ്കിലും വിവരമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങള് അത് കേൾക്കും എന്ന് പറഞ്ഞിട്ട് അത് തടസ്സപ്പെടുത്തിയത് നന്നായി എന്നാ പറഞ്ഞത്. ആ ക്ലിപ്പ് ഞാൻ താഴെ വിട്ടാ, അത് വേറെ വിഷയം.
ഈ മുഷാവറ അംഗങ്ങൾ ധാരാളം ഒഴിവുണ്ട്. ഇപ്പോൾ നാൽപ്പത് പേരിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. ഇപ്പോൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ മുഷാവറയിൽ ഉൾപ്പെടുത്തണം എന്നൊരു ആവശ്യം, ആഗ്രഹവും ഒരു വിഭാഗത്തിനുണ്ട്. എന്തുകൊണ്ടാണ് അത് മുഷ സമസ്ത പരിഗണിക്കാത്തത്?
അങ്ങനെ പലർക്കും ആവശ്യമുണ്ടാവും, തങ്ങൾക്ക് മാത്രമല്ല. ഇത് നല്ലൊരു സംഘടന അതിലേക്ക് വരാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. അതിന് അതിനൊരു വഴിയുണ്ടല്ലോ, അതിൽ ആളെടുക്കുന്നതിനൊരു വഴിയുണ്ട്. ആ വഴിയിലാണത് അത് സംഘടിപ്പിക്കേണ്ടത്. അതിപ്പോൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്ന് തന്നെ പയ്യിലെടുത്തത് എന്തൊക്കെ ഇടങ്ങേറിനെടുത്തായിരിക്കും ചിലപ്പോൾ, എന്തെന്നറിയില്ല.
ഈ ഒറ്റ ചോദ്യം കൂടി, ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അവരൊരു മുസ്ലിം ഐഡന്റിറ്റി, മുസ്ലിം എന്ന് പറയുന്ന വ്യക്തികളുടെ അതിലെല്ലാം അതിൽ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും വഹാബികളും പല ത്വരീക്കത്തുകാരും ഒക്കെ ഉൾപ്പെടുന്ന മുസ്ലിങ്ങളുടെ മുഴുവൻ സംരക്ഷകർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അവരും അവരുടെ നേതാവ് എന്ന അർത്ഥത്തിൽ പാണക്കാട് സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ പോകുന്നു, മുജാഹിദ് വേദികളിൽ പോകുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്. അതിനെ സമസ്ത എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത്?
അത്തരം സംഗതികൾ നമ്മൾ എതിർക്കാറില്ല. ആദർശ പ്രചരണ മേഖലയിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഉദാഹരണം, ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഏതാ പാർട്ടി എനിക്കറിയില്ല. നിങ്ങളിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ നിങ്ങൾ പോവോ? പോകാൻ പാടുണ്ടോ? പോയാലും നിങ്ങൾ ആ പാർട്ടി ഉണ്ടാവില്ലല്ലോ. അതുപോലെ ഇവിടുത്തെ മൊത്തത്തിൽ ലോകത്തെല്ലായിടത്തുള്ള ഒരു സംവിധാനമാണ്. ഒരു ആദർശത്തിൽ നിൽക്കുന്നവൻ അതൊരു സംഘടനയാണെങ്കിൽ എതിരാദർശത്തിൽ പോകുന്നവർക്ക് നടപടി വരും, വരണം. ഒന്നിലേ നിൽക്കാൻ പാടുള്ളൂ. രണ്ട്, ഖുർആൻ തന്നെ ഉണ്ട്, ഒരാളുടെ ഹൃദയ ഒരാളുടെ ഉള്ളിൽ രണ്ട് ഹൃദയമാക്കിയിട്ടില്ല എന്ന്, രണ്ട് മനസ്സ് കൊടുത്തിട്ടില്ല എന്ന്. രണ്ട് മനസ്സുണ്ടെങ്കിൽ രണ്ടാവുള്ളൂ. ഒരു മനസ്സിൽ തന്നെ വൈരുദ്ധ്യങ്ങൾ ഒരുമിച്ച് കൂടാൻ പാടില്ല. അതുകൊണ്ടാണ് എന്താക്കിയത് പാടില്ല. അതേ അവസരത്തിൽ പൊതുവായ പിന്നെ മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്തു കൊടുക്കാൻ തിരക്കേടൊന്നുമില്ല. നാട്ടിലെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹകരിക്കുക, തെറ്റില്ല നമ്മൾ പറയുന്നില്ല. അപ്പം നമ്മളുമില്ലേ, അപ്പോൾ നമ്മളെ കല്യാണത്തിന് വിളിച്ചാൽ നമ്മൾ പോവും, മരിച്ചോടത്ത് നമ്മൾ പോവും, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അതിനിപ്പോൾ നമ്മളെന്താക്കൂല. അതുകൊണ്ട് കുടുംബത്തിൽ തന്നെ നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും പലരും. അപ്പോൾ അവരോടുള്ള ഒത്താശകൾ, ഭൗതികമായ ഒത്താശകളൊക്കെ ചെയ്യുക. മതപരമായിട്ട് നമുക്കെന്തില്ല, അവരോട് യോജിക്കാൻ കഴിയില്ല.
ഇവര് എവിടെയാണ് തങ്ങന്മാരെ ഈ പറയപ്പെട്ട ലീഗേര് വെറുതെ വിട്ടിട്ടുള്ളത്? പൂക്കോയ തങ്ങളെ പാവാട തങ്ങൾ എന്നല്ല വിളിച്ചത്. ബാഫക്കി തങ്ങൾ പാപ്പാക്ക് പന്നിമാംസം വിളമ്പുന്ന കാർട്ടൂൺ വരച്ച് ചന്ദ്രിക പേപ്പറിൽ പ്രസിദ്ധീകരിച്ചില്ലേ? ലീഗാണെങ്കിൽ മൗലാന, ലീഗ് അല്ലെങ്കിൽ അടങ്കോട ശംസുലുലമ ഇ കെ ഉസ്താദിനെ ഇവര് വിളിച്ച്.
ആ വിളിച്ച കാലത്ത് ശംസുൽ ഉലമയെ വിളിച്ച കാലത്ത് അന്ന് എതിർക്കാൻ ആളില്ല, ഒക്കെ ലീഗാണ്, ഞമ്മളും ലീഗാണ്, ഞമ്മളുടെ കുടുംബവും ലീഗാറിന്റെ കൂട്ടത്തിൽ എല്ലാവരും ലീഗായിരുന്നു. പിന്നീട് എൺപത്തെട്ടിന് ശേഷമാണ് ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ പ്രതികരിക്കൽ തുടങ്ങിയത്. അത് ഇവര് തിരിച്ചറിഞ്ഞ് അന്ന് മുതലാണ് ഇവര് ഒരു വിഭാഗത്തോടുള്ള വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തൽ തുടങ്ങിയത്. പിന്നെ അതിന്റെ ശേഷം ഇവര് എവിടെ വിട്ടിട്ടുള്ളത്? ഈ പാണക്കാട്ട് ശിഹാബ് തങ്ങൾ ഉപ്പാപ്പ വഫാത്താവുന്നതിന്റെ മുമ്പ് അദ്ദേഹത്തിന്റെ വീഡിയോ എടുത്തുങ്ങാണ്ട് അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ചില്ല, ഏ കാഫറിങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് രണ്ട് രൂപയുടെ മൂന്ന് രൂപയുടെ നൂലും വെള്ളത്തിൽ തുപ്പിക്കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു വിഭാഗമാണെന്ന് പറഞ്ഞിട്ട് അന്നൊന്നും ഇവർക്ക് ഈ തങ്ങന്മാരോട് ഈ വഹാബികൾ കണ്ട പേക്കൂത്ത് മുഴുവനും പാണക്കാട്ട തങ്ങന്മാരെ പറഞ്ഞപ്പോ ഇവർക്കൊന്നും ഒരു പേക്കൂത്ത് ഒരു ബേജാറും ഇല്ലല്ലോ. എന്തെല്ലാം പേക്കൂത്ത് വിളിച്ചു പറഞ്ഞു, എവിടുത്തെ തങ്ങള്, എന്ത് തങ്ങള്, സമൃദ്ധമായിട്ടുള്ള താടി രോമങ്ങൾ എന്താ പുഞ്ചപ്പാടത്ത് നെല്ലുണ്ടാക്കിയല്ല താടി രോമം ഇങ്ങനെ വളരാന് പഠിച്ചോൻ കൊടുക്കണതാണുള്ളവർക്ക് വളരും, അല്ലാത്തൊരു ഉള്ള കുറ്റി താടിയായിട്ട് നടക്കുന്നല്ലാണ്ട്. അങ്ങനെയല്ലേ ചില മൂലയന്മാരൊക്കെ ഉസ്താദ്മാരെ കാണാം, അവർക്ക് താടി ഉണ്ടാവില്ല, ആളാ മൂലക്കാല് ഉരുണ്ടാവും, നാല് മണി ഉണ്ടാവും, ആയിട്ട് നടക്കല്ല ഒരു ഭാഗമില്ല, പഠിച്ചോൻ കൊടുക്കണാണിത്. എന്ന പോലെ പാണക്കാട്ട തങ്ങന്മാർക്ക് താടി ഇല്ലാച്ചിട്ട് ആ താടി രോമങ്ങളെ പോലും പരിഹസിച്ചില്ലേ. അപ്പൊ ഇവരിപ്പോ ഇപ്പൊ ഈ പറഞ്ഞു പറഞ്ഞ ഇവർക്ക് ഇത് ലീഗിനെങ്ങനെ സൂചിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആ തങ്ങളെ കുടുംബത്തോടുള്ള ആ ബഹുമാനം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എടുത്തേക്കണം. അത് ബാക്കില് ശുദ്ധ കാപട്യാണ്.
ഏറ്റവും ഒടുവിൽ സമസ്ത സർക്കാരുമായി സംസാരിച്ചത്, നേരിട്ടൊരു സംസാരം ഉണ്ടായത് സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടായിരുന്നു. ആ സ്കൂൾ സമയമാറ്റത്തിൽ പക്ഷേ സമസ്തയുടെ ആവശ്യത്തിന് അംഗീകരിച്ചു തരാൻ സർക്കാർ തയ്യാറായിട്ടില്ല. സി പി എമ്മിന്റെ മന്ത്രി തന്നെ സമസ്തയൊക്കെ വെല്ലുവിളിക്കുന്ന രീതി
ഞാൻ പോയതാണ്, മന്ത്രിൻ്റെ അടുത്ത് പോയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പം അദ്ദേഹത്തിനുണ്ടായ വിഷമം അദ്ദേഹം വിശദീകരിച്ചു തന്നു. കോടതിയുടെ നിയമമാണ്, കോടതിയുടെ വിധിയാണ്. അതിൽ നമുക്ക് പിന്നെ ആദ്യമായിട്ട് പിന്നെ ഒരു ഡയറക്ഷൻ കോടതിൻ്റെ ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി ഇരുപത് ദിവസം വേണമെന്ന് പറഞ്ഞിട്ട് പഠന സമയം. അതായത് രക്ഷിതാവും കുട്ടികളൊക്കെ കൂടി കൊടുത്തൊരു ഒരു പരാതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശമായിരുന്നു. അത് ഫ്രീ ഫ്രീസിയറിൽ വെച്ചു സർക്കാർ എന്ന് പറഞ്ഞാൽ നടപ്പാക്കിയില്ല. അതിന് കോടതി അലക്ഷ്യ കേസ് വരെ ഉണ്ടായി. അങ്ങനെ ഉണ്ടായ സാഹചര്യത്തിലാണ് പിന്നീട് എന്താക്കിയത്, അതിനൊരു ഒരു പരിഹാരമെന്ന നിലയ്ക്ക് ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ എടുത്തുകൊണ്ടിട്ട് അതിന് പരിഹരിച്ചത് ഇരുന്നൂറ്റി ഇരുപത് ദിവസം. അപ്പോൾ അധ്യാപകന്മാരുടെ പ്രതിഷേധം ഉണ്ടായി. അങ്ങനെ അവസരത്തിൽ പിന്നെ ഒരു കമ്മീഷൻ വെച്ച് ആ കമ്മീഷൻ്റെ നിഗമനാണ് പിന്നെ ഒരു ആറ് ശനിയാഴ്ച, അതായത് അധ്യാപകന്മാർ പറഞ്ഞത് ആറ് പ്രവൃത്തി ദിവസം ഒരുമിച്ച് വരുന്നത് കുട്ടികളുടെ പഠനത്തിനും ആരോഗ്യത്തിനുമൊക്കെ ഹാനികരമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത് മാനിച്ചുകൊണ്ടാണ് പിന്നെന്താക്കിയത്, ആറ് ദിവസം തുടർച്ചയായി വരാത്ത ആഴ്ചകളുണ്ടാവുമല്ലോ, അവിടുത്തെ ശനിയാഴ്ച എടുക്കുക. അങ്ങനെ ആറ് ശനിയാഴ്ച കിട്ടി. ബാക്കി ഈ മണിക്കൂറുകൾ അരമണിക്കൂർ ദിവസം കൂട്ടുക എന്നുള്ളത് വെച്ചു. അതിന് കാ മണിക്കൂർ മുമ്പിലും കാ മണിക്കൂർ പിമ്പിലും ആക്കിയിട്ട് നമുക്ക് അരമണിക്കൂർ എടുക്കുന്നതിന് വിഷമല്ല നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ കാ മണിക്കൂർ ഒരു ഒരു പക്ഷേ നാല് നാല് നാലേകാലിന് ഇവിടെ നാലരക്ക് വിട്ടോളൂ.
അന്ന് അവിടെ പങ്കെടുത്ത ചർച്ചയിൽ പങ്കെടുത്തവരായിരുന്നു മാനേജ്മെൻറ്റ് പ്രതിനിധികൾ. അതിൽ ക്രിസ്ത്യൻസ് പാതിരിമാരുണ്ടായിരുന്നു, എല്ലാവരുണ്ട്. പാതിരിമാരെന്ന് പറഞ്ഞത് അവരോട് നമ്മൾ യോജിക്കുകയാണെന്നാണ്, സമസ്തയോട് യോജിക്കുന്നു എന്നാണ്. മറ്റുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആ മാനേജ്മെൻറ്റൊക്കെ പറഞ്ഞത് സമസ്തയുടെ അഭിപ്രായം മാനിക്കേണ്ടതാണെന്നാണ് പറഞ്ഞത്. അതായത് അവരെ മദ്രസയ്ക്ക് ഒരു വിഷമുണ്ടാകുന്നുണ്ടെങ്കിൽ മാറ്റിയിട്ട് അത് ഉച്ച ഒരു മണിക്കൂറുള്ളതിൽ നിന്ന് കാ മണിക്കൂർ എടുത്തിട്ടെങ്കിലും സമയം മാറ്റണമെന്ന് വരെ പാതിരി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും നമ്മോട് സഹകരിച്ചതാണ്. നമ്മളിപ്പം എന്ന് പറഞ്ഞാൽ പണ്ട് ഇതിൻ്റെ മുമ്പ് അച്യുതാനന്ദ ഗവൺമെൻറ് കാലത്ത് പിന്നെ രാവിലെ എട്ട് മണിക്ക് തന്നെ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരമാണെങ്കിൽ അഞ്ച് മണിക്ക് വേറെ ചില പ്രവൃത്തികളൊക്കെ വെച്ചിട്ട് ആകെ നമുക്ക് സമയമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കിയിരുന്നു.
സ്കൂൾ തുറന്നു.
അന്ന് എല്ലാ ആൾക്കാരും കൂടിയിട്ട് സമരം ചെയ്തതിൻ്റെ പേരിൽ അത് പിൻവലിച്ചവർ. ഇത് ഈ നമ്മളിപ്പോൾ മന്ത്രി ശിവൻകുട്ടി നമ്മളോട് സംസാരിച്ചത് ഇങ്ങനെ ഒരു ഇടങ്ങേറുണ്ടായി. അപ്പം പിന്നെ കോടതിയുടെ നിർദ്ദേശമാണ്, നമ്മൾ കലണ്ടർ ഉണ്ടാക്കി കോടതി കൊടുത്തു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നടപ്പാക്കി. ഇനി നമുക്കിപ്പോൾ അതിലൊന്ന് പിന്മാറാൻ വളരെ പ്രയാസം, നിങ്ങൾ നമുക്കൊന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞു. അതോടുകൂടെ അടുത്ത കൊല്ലം നമുക്കെന്താക്കാം, ആലോചിക്കാം, നമ്മൾ ചർച്ച ചെയ്തിട്ട് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ പറ്റ തള്ളിയിട്ടൊന്നുമില്ല. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മനുഷ്യൻ കുടുങ്ങിയാലും നമ്മളങ്ങനെ സർക്കാരാണെങ്കിൽ കുടുങ്ങാൻ പാടില്ലല്ലോ. അപ്പോൾ അതാണ് ഇവിടുത്തെ കോടതിനൊക്കെ പരിഗണിക്കേണ്ട നിലക്കുള്ളൊരു ഇതുണ്ടായിട്ടുള്ളൂ.
ഇപ്പൊ സുപ്രഭാതം അതായത് എന്താണ്? അത് സമസ്തന്റെ ഒരു സംവിധാനമാണ്. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാ? മാർക്സിസ്റ്റുകാരാണോ? എ പിക്കാരാണോ? മുജാഹിദുകളാണോ? ആരുമല്ല. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ലീഗുകാരായ ആളുകളാണ്. ഞാൻ ലീഗുകാരനാണ്, ഞാൻ മുറിഞ്ഞ ലീഗുകാരനാണ്, ഇപ്പോഴും ലീഗുകാരനാണ്, അപ്പോഴും ലീഗുകാരനാണ്. നമുക്കറിയില്ല നമ്മളെ സഹപ്രവർത്തകരും നേതാക്കന്മാരും കാഴ്ചപ്പാട് എന്താന്നുള്ളത്. ഓരോ പഞ്ചായത്തിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ആഹ്വാനങ്ങൾ നമുക്കറിയാം. അത് പരിഹാരമാകരുത്, അത് ഉത്തരവാദിത്തപ്പെട്ട ഇനി പേരെന്നെ പറയാം, പാണക്കാട്ടിൽ നിന്ന് വരെ റഷീദ് അലി തങ്ങൾ വരെ പറഞ്ഞില്ലേ, അത് പോരാ.
സി പി എം പൊതുവെ സമസ്തയോട് നേരത്തെ കൊണ്ടായിരുന്ന സമീപനത്തിൽ ഒരു മാറ്റം വന്നു. ഇപ്പോൾ ദാറുൽ ഹുദ കോളേജിലേക്ക് സി പി എംകാർ മാർച്ച് നടത്തുന്നു.
ആ
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ എതിർത്തു.
അങ്ങനെ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക്, അതാണ് നാലയ്യായിരം കുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥാപനമില്ല, ആ സ്ഥാപനത്തിലേക്കൊന്നും അങ്ങനെ നടത്തരുതല്ലോ. അവിടെ ചെന്നാൽ ഞാൻ തങ്ങൾ പറഞ്ഞതുപോലെ അതിനൊരു കമ്മിറ്റിയും മാനേജ്മെൻറ്റൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ പറഞ്ഞാൽ പരിഹരിക്കുന്ന അത് മലിന പ്രശ്നമാണ്, മലിനീകരണത്തിൻ്റെ പ്രശ്നമാണ്, പൊതു പ്രശ്നമാണ്. അത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൗകര്യപ്പെട്ടിട്ട് അതിനെന്താ ചെയ്യേണ്ടതൊക്കെ ഒത്താശകൾ ചെയ്തിട്ട് പരിഹരിക്കാവുന്നതാണ്. അങ്ങനത്തെ ഒരു കടുംപിടുത്തുള്ള ആൾക്കാരൊന്നുമല്ല വേറുള്ള ആൾക്കാർ.
അപ്പൊ ഞാൻ ചെറിയൊരു ഉദാഹരണം കൂടി ചോദിക്കട്ടെ. ഈ പാണ്ടിക്കുഞ്ഞാലി പറഞ്ഞ പാണ്ഡ്യാമാക്കാന്റെ ചെറുക്കം, ലീഗിന്റെ പിന്നെ അഖിലേന്ത്യാ സെക്രട്ടറി, ഓന് സമസ്തയുടെ എന്താ ബന്ധം? അയാൾ സമസ്തന്റെ എന്തെങ്കിലും പദവികൾ വഹിക്കുന്നുണ്ട്? എനിക്കറിയാത്തോണ്ട് ചോദിക്കുക. ഇപ്പൊ ഇന്നലെ കാര്യമായിട്ടൊരു യോഗം നടക്കുകയാണ്. ഈ മെയിൻ ആയിട്ടുള്ളത് ആരാണെന്ന് ജിഫ്രി തങ്ങള്, ഒന്ന് പാണക്കാട് സാദിഖ് സാഹിബ്, ഈ പാണ്ടി കുഞ്ഞാലി. സാദിഖ് സാഹിബും ജിഫ്രി തങ്ങളും ഒക്കെ സമസ്ത നേതാക്കന്മാരാണ്, ലീഗിന്റെയും നേതാക്കന്മാരാണ്. നേരെ മറിച്ച് കുഞ്ഞാലി വെറും ലീഗിന്റെ നേതൃസ്ഥാനം മാത്രമല്ലേ വഹിക്കുള്ളൂ.
ഇതെത്താ പൊന്നു കൊടുത്ത് എത്താ പൂച്ചക്ക് എന്ന് പറഞ്ഞാൽ എത്താ അയാൾക്ക് അവിടെ അത് പറഞ്ഞു നിങ്ങള്.
നമ്മൾ സാധാരണ ബഹുമാനപ്പെട്ട സമസ്ത എന്നാ പറയുന്നത്.
ആ
അപ്പൊ ആ സമസ്തയുടെ ഒരു സ്ഥാപനത്തിനെതിരെ സമരം നടത്തുക എന്ന് പറഞ്ഞാൽ സമസ്തക്കെതിരായ സമരം തന്നെയാണ്.
അതെ ആ അതെ അത് പിന്നെ മൊത്തത്തിൽ പലരും പലരും പലയാതി ആൾക്കാരും ഉണ്ടാവുമല്ലോ, ആവേശം തള്ളുന്നവരൊക്കെ ഉണ്ടാവും. അതും പാർട്ടീൻ്റെ നിർദ്ദേശപ്രകാരം ആയിക്കോളണമെന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എന്താവാം.
ആ സമരത്തെ ഉസ്താദ് തള്ളി പറയുന്നില്ല.
ഏ സമരം അല്ല പാടില്ല എന്ന് തങ്ങൾ പറഞ്ഞ ഭാഗത്തിന് നമ്മൾ സമരം ചെയ്യേണ്ടതില്ല, മാനേജ്മെൻറ്റുമായിട്ട് പ്രശ്നം പരിഹരിക്കേണ്ടതാണ്.
സമരത്തെ
മലിനജലത്തിനെ സംബന്ധിച്ച് പ്രശ്നം പരിഹരിക്കണം, കാരണം നാടിൻ്റെ ഒരു പ്രശ്നമാണല്ലോ, അത് പരിഹരിക്കേണ്ടതാണ്. അത് പരിഹരിക്കേണ്ടത് സമരത്തിൽ കൂടെ അല്ലല്ലോ. അവിടെ പറഞ്ഞാൽ ആദ്യം പറയുക, എന്നിട്ട് അവരോട് എന്താക്കുക സംഗതി പറഞ്ഞാൽ അവർക്കും തിരിയൂലേ. അത് മാലിന്യം അവരെ സംബന്ധിച്ച് പ്രശ്നമാണല്ലോ, അവിടെ താമസിക്കുന്ന കുട്ടികൾക്കും പ്രശ്നമല്ലേ. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു സൗഹൃദ സം പരിപാടിയാണ് എന്ത് വേണ്ടിയിരുന്നത്.
സി പി എമ്മിന്റെ അജണ്ട.
നിങ്ങൾ ഇപ്പൊ ഇത് കൊണ്ടുവന്നിട്ടത് നിങ്ങൾ ചിലപ്പോൾ ഇത് നൂറ് ശതമാനം അംഗീകരിച്ചിട്ട് കൊണ്ടുവന്നിട്ടതായിക്കൊള്ളുന്നില്ല. ചിലപ്പോൾ ഇതുപോലത്തെ ഉള്ളതായ വികൃതി തരങ്ങളും വായാടി തരങ്ങളും കേട്ടപ്പോൾ ഒരു കൗതുകത്തിന് കൊണ്ടുവന്നിട്ടതാ ഇട്ടതാകാം. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതിൽ തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കുകയാണ്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ഈ പാണക്കാട് തങ്ങൾ ഇന്നത്തെ ഹൈദരലി തങ്ങൾ മറ്റേ സാദിഖലി തങ്ങൾ ഖാലിയാകാൻ യോഗ്യതയല്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് വലിയൊരു അപരാധമായിട്ട് പറയുന്നത്. ശരിയല്ലേ? ഇന്നത്തെ നമ്മുടെ കേരളീയ പണ്ഡിത പശ്ചാത്തലം എടുത്ത് പരിശോധിക്കുമ്പോൾ സാദിഖലി തങ്ങളെ പോലെയുള്ളതായ ഇൽമിന്റെ മേഖലകളിൽ അതി നൈപുണ്യം തെളിയിക്കാത്ത അദ്ദേഹത്തിന് ഖാലിയാകാൻ യോഗ്യതയില്ല എന്നുള്ളത് ശരിയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെയുള്ളവർക്ക് ആകാനുള്ളതായ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലറൂറത്തിന്റെ ഖാലി എന്ന് പറയുന്ന ഒന്നാണ്. ഈ ലറൂറത്തിന്റെ ഖാലി എന്നുള്ളത് വരുന്നത് എപ്പോഴാ? ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമുള്ള പണ്ഡിതന്മാർ ഇല്ലാതെ വരുമ്പോൾ, ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമുള്ള പണ്ഡിതന്മാർ ഇല്ലാതെ വരുമ്പോഴാണ് ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമുള്ള അമീറന്മാരോ അല്ലെങ്കിൽ നാട്ടുപ്രമാണിമാരെയോ ഒക്കെ വിളിച്ച് പിടിച്ച് കാളിയാക്കുന്നത്. അപ്പോൾ ആ കാളിക്ക് മറ്റൊരു മറ്റൊരു ഡിമാ ഷർത്തുണ്ട്, മറ്റൊരു ബാധ്യതയുണ്ട്. അദ്ദേഹം മതപരമായ വിവരം പറയണമെങ്കിൽ എന്ത് വേണം? പണ്ഡിതോചി പണ്ഡിതോചിതമായ പണ്ഡിതന്മാരിൽ നിന്നുള്ളതായ ഉപദേശം സ്വീകരിച്ചിട്ടേ പറയാവുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ വലിയ വിഷയമാണ്, അതവിടെ നിൽക്കട്ടെ. എൻ്റെ ചർച്ച അതല്ല. ഇദ്ദേഹം ഖാളിയായിരിക്കുന്നത് എവിടെയാ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വലിയ പ്രാമുഖ്യമുള്ള വലിയ അംഗീകാരമുള്ള മഹലിന്റെ പരിധിയിൽ മാത്രമാണല്ലോ ഇദ്ദേഹത്തിന് ഖാളി സ്ഥാനമുള്ളത്. അല്ലാതെ അപ്പുറത്തെ സമസ്തയായ എ പി വിഭാഗത്തിന്റെ പ്രാതിനിധ്യമുള്ള മേഖലകളിലൊന്നും ഇദ്ദേഹം ഖാളിയല്ല. അതുപോലെ തന്നെ തെക്കൻ കേരളത്തേക്ക് നടന്നാൽ സമസ്ത ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകളും അത് അവർക്ക് മേൽക്കൊഴിയുള്ള മേഖലകളിലും ഇദ്ദേഹം ഖാളിയല്ല. അവിടെ ഒട്ടുമുക്കാല് മഹല്ലുകളിലും ഖാളിയേ ഇല്ല. എന്നിട്ട് പോലും അവിടെ ഖാളി ഇല്ലാതിരുന്നിട്ട് പോലും ഇദ്ദേഹം ഒന്നും അവിടെ ഖാളി അല്ല. അതുപോലെ തന്നെ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മറ്റേ മമ്പാട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ പോകുന്ന ആ ആ സംഘടനയുടെ കീഴിൽ അവരുടെ അവർക്ക് പ്രാമുഖ്യമുള്ള അവർക്ക് മേൽക്കോയ്മയുള്ള മഹലിന്റെ പരിധിയിലും എന്തില്ല, ഇദ്ദേഹത്തിന് ഖാദി സ്ഥാനമില്ല. പിന്നെ എവിടെയുള്ളൂ? സമസ്തക്ക് അംഗീകാരമുള്ള മേഖലകളിൽ മാത്രം, സമസ്തക്കാർ കൂടുതലുള്ള മഹല്ലുകളിൽ മാത്രമാണ് ഇദ്ദേഹത്തിന് ഖാദി സ്ഥാനമുള്ളത്. ഇവിടെയാണ് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്. ഈ സമസ്തക്ക് അംഗീകാരമുള്ള മഹലിന്റെ പരിധിയിലുള്ള മഹല്ലുകൾ, ആ മഹല്ലിലെ ആളുകൾക്ക് തൃപ്തികരമായ അംഗീകാരമുള്ള പണ്ഡിതന്മാരാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലില്ലേ? സമസ്തയുടെ മുഷാവറയിലുള്ള പണ്ഡിതന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റവാക്കി പറഞ്ഞാൽ നാല് മദ്ഹബിനും ഒരേ സമയം ഫത്വ കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള തിറ തികഞ്ഞ ആലിമീങ്ങളാകണം എന്നുള്ളതാണ് ഷർത്ത്. അതായത് ഒരു ഓൾറെഡി മദ്രസ മുഅല്ലിമീങ്ങളോ അതല്ലെങ്കിൽ ഒരു ഡിഗ്രി എടുത്തുകൊണ്ട് ഒരു വാദം പറഞ്ഞു നടക്കുന്ന ആളുകളെ അന്ന് ആക്കാൻ പാടില്ല. ശരിക്കും അവിടെ ഒരു മുദ്രീസ്, അതായത് കിതാബ് മുതാല ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നല്ല തികഞ്ഞ പണ്ഡിതന്മാരെയാണ്, പണ്ഡിതോ ഇൽമുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകളെയാണ് മുഷാവറയിൽ എടുക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്, അതിലൊന്നും സംശയമില്ല. അങ്ങനെയുള്ള തികഞ്ഞ പണ്ഡിതന്മാർ നാൽപ്പതെണ്ണം അവിടെ അകത്തുണ്ട്. ഇനി അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ദേഹാസ്വസ്ഥം ഇടപെട്ടാൽ ഉടനെ ചെന്ന് ആ ആ ഗ്യാപ്പ് പകർത്താൻ പറ്റുന്ന എൽമുള്ളവർ നാൽപ്പതല്ല നാനൂറും നാലായിരം ഇവിടെ പുറത്തു നിൽപ്പുണ്ട്. ഇത്രത്തോളം ബൃഹത്തായ പണ്ഡിതന്മാരുള്ള ഒരു സഭയ്ക്ക് എന്തിനാണ് ഈ പണ്ഡിതനല്ലാത്ത ഒരാളെ പിടിച്ച് ഇങ്ങനെ ആക്കണം എന്ന് വാശി പിടിക്കുന്നത്? പറ നിങ്ങള്. പിന്നെ ഏത് ഏത് ഉസൂൽ വച്ചാണത് ആക്കിയത് തന്നെ? പിന്നെ അതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ളതായ ഒരു അലയൻസിന്റെ ഭാഗമായിട്ട്, ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് ആക്കിയെന്നേ ഉള്ളൂ. ആയത് തന്നെ തെറ്റാണ്. എന്നിട്ടും എന്നിട്ടാ നിന്ന് പൊക്കോട്ടെ എന്ന് ആ കഥ പിന്നെ എക്കാലവും ഈ കാലിസ്ഥാനം എക്കാലവും പാണക്കാട് കൊടു തറവാട് എന്ന് പറയുന്ന ആ ഒരു ഇട്ടാവട്ടത്ത് തന്നെ നിന്ന് കറങ്ങാൻ വേണ്ടിയല്ലേ ഇപ്പൊ കാളി ഫൗണ്ടേഷൻ കെട്ടിപ്പൊട്ടി കെട്ടിപ്പൊക്കിയത്. ഇപ്പൊ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്തായിരുന്നു എന്തായിരുന്നു ഖാദിയായിരുന്നു. പക്ഷെ സമസ്തയുടെ ആരുമായിരുന്നില്ല, ആർക്കും ഇവിടെ വിമർശനവും ഉണ്ടായിരുന്നില്ല. അപര മതക്കാ അന്യ മതക്കാർക്ക് പോലും വിദ്യു വൈരുദ്ധ്യ രാഷ്ട്രീയ പാർട്ടിക്ക് പോലും സർവ്വസമ്മതനായിരുന്നു ആര്? ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങള്. ആ തങ്ങളുടെ ഒരു ജീവിതം ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ ഇപ്പൊ ഈ വിമർശനങ്ങൾ വന്നത്. ഇതിങ്ങനെയുള്ള ആളെ പിടിച്ച് തന്നെ ആക്കണമെന്ന് വാശി എന്തിനാന്ന് എനിക്ക് ചോദിക്കുന്നത്.
അല്ലാന്നോ അങ്ങനെ ഒരു അജണ്ട സി പി എമ്മിനുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല സമസ്തക്കെതിരെ.
അങ്ങനെ അജണ്ട അജണ്ട ഉണ്ടാവില്ല ഞാൻ കരുതുന്നത്. അങ്ങനെ ഉണ്ടാവേണ്ടതില്ല. അത് ആവേശം തള്ളുന്ന കുറച്ച് ആൾക്കാർ കൂടിയാൽ ജാതിയും പ്രകടനമൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാ വിഭാഗത്തിലും ഉണ്ടാവാം.
ഈ സമസ്തയ്ക്കുള്ളിൽ തന്നെ രണ്ട് വിഭാഗങ്ങൾ, ഇപ്പോൾ ഈ നൂറാം വാർഷികത്തിൽ എത്തി നിൽക്കുമ്പോൾ സമസ്തയിൽ നേരത്തെ ഒരു പിളർപ്പുണ്ടായതാണ് സമസ്തയിൽ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ടൊക്കെ. വീണ്ടും അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന രീതിയിൽ സമസ്തയിൽ ഒരു രണ്ട് വിഭാഗങ്ങൾ, ഷജറകളെന്ന് പറയുന്ന ഒരു വിഭാഗവും ഒരു വിഭാഗം ലീഗിനെ അനുകൂലിക്കുന്നവരുമൊക്കെ നിൽക്കുകയാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, ലീഗിൻ്റെ താല്പര്യമുള്ള കുറച്ച് ആൾക്കാർ നമ്മളിതിലുണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു, നമ്മൾ സമസ്ത എന്ന് പറയുന്നത് മഹല്ലുകളിലുള്ള ജനങ്ങളാണ്. ആ ജനങ്ങൾ അധികവും മുസ്ലിം ലീഗാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ വികാരങ്ങളുണ്ടാവാം. പക്ഷെ അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒന്നാം സ്ഥാനം നമ്മൾ ദീനിനാണ്, മതത്തിനാണ്. കാരണം നമ്മൾ ആ പരലോകത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കാലം ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഈ വിശ്വാസം ഉണ്ടെങ്കിലല്ലേ നടക്കുകയുള്ളൂ. ഈ വിശ്വാസം എത്രത്തോളം മനുഷ്യൻ്റെ മനസ്സിലുണ്ട് അതിനനുസരിച്ചാണ് സ്ഥാനം കൊടുക്കൽ, ലീഗിനോ സ്ഥാനം കൊടുക്കേണ്ടത് സമസ്തക്കോ ദീനോ സ്ഥാനം കൊടുക്കേണ്ടത് എന്നുള്ളത് അതെല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്.
സമസ്ത പരലോകത്തേക്കും ലീഗ് ദുനിയാവിലേക്കും ആണെങ്കിൽ,
ദുന്യാവിൻ്റെ ആണ്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിനാണ് ഒൽ ആഖിറത്തു ഖൈറും അബ്കാന്നാണ്, വലൽ ആഖിറത്തു ഖൈറുൽ ലക്കും മിനൽ ഊലാന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആഖിറത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്.
അപ്പം ഇത് ഈ ഒരു തർക്കം, ഈ ആഖിറത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരും ലീഗിന് പ്രാധാന്യം കൊടുക്കുന്നവരും തർക്കം അതെങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നു?
കൊടുക്കാത്തവരും ആളുടെ വ്യത്യാസം ഉണ്ടാവും, അതുണ്ടാവും. അതാണ് ഇപ്പോൾ നമ്മൾ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പരിഹരിക്കണം, പരിഹരിക്കാണ്ട് പോയാലൊക്കെ വിഷമാണ്. അതൊക്കെ ഈ കുറഞ്ഞ നൈമികമായ ചില താല്പര്യങ്ങളിൽ മനുഷ്യൻ പൈശാചിക ഇടപെടലുണ്ടല്ലോ, അതിൽ നിന്നുണ്ടാവുന്ന തകരാറുകളാണ്. അതൊക്കെ ചിന്തിക്കുന്ന മനുഷ്യർ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ.
അപ്പം ലീഗിനാണ് അതിലൊരു നഷ്ടം വരിക. കാരണം ലോക്കൽ ബോഡി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അതെ, അതിലേക്ക് മനസ്സിലാക്കും, മനസ്സിലാക്കുണ്ടാവണം, മനസ്സിലാക്കണം.
അത് മനസ്സിലാക്കിയാണോ ഇപ്പോൾ ഒരു ഒത്തുതീർപ്പെത്തുന്നത്?
അല്ല, അതും മനസ്സിലാക്കാൻ അല്ലാത്തതൊക്കെ ആവാലോ. ഒത്തുതീർപ്പെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല തന്നെയല്ലേ. മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടിയും പറഞ്ഞും കണ്ടും നിൽക്കേണ്ടവരല്ലേ.
ഈ പരലോകത്തിന് വേണ്ടിയും ആഖിറത്തിന് വേണ്ടിയും നിലകൊള്ളുന്ന സമസ്തയുടെ പണ്ഡിതന്മാർ വളരെ ബഹുമാനത്തോടു കൂടി സമസ്തയുടെ വളരെ ദീനികളായി ഒരു സൂഫി വര്യന്മാരൊക്കെ പോലെ ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ ആ
പക്ഷേ ഇപ്പോൾ സമസ്തയുടെ പണ്ഡിതന്മാർ ഈ സമസ് മുഷാവറയിൽ തന്നെ വലിയ തോതിൽ ബഹളം ഉണ്ടാവുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ്
അങ്ങനൊന്നുമില്ല, മുശാവറയും ബഹളങ്ങളൊന്നും ഉണ്ടാവാറില്ല. അത് പിന്നെ പിന്നെ കുറേ നിങ്ങൾ ഈ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. പിന്നെ ഈ ഇതുണ്ടല്ലോ നമ്മൾ സോഷ്യൽ മീഡിയ, അത് വലിയൊരു ഘടകമാണല്ലോ ഈ ഫിത്തന വളർത്താൻ, നന്മ വളർത്താൻ പറ്റിയൊരു സാധനമാണ്.
ആ
പക്ഷേ അധികവും എന്താണ്, ഖുർആനിൽ കള്ളിനെ പറ്റി പറഞ്ഞാൽ അങ്ങനെയാണ്. കള്ള് ആദ്യമായിട്ട് കള്ള് നിരോധിച്ചത് നിസ്കരിക്കാൻ വരുമ്പം കള്ള് കുടിക്കരുതെന്നാണ്.
ആ
ഏ അപ്പോൾ കുറേ ആൾ കള്ള് കുടി നിർത്തി. എല്ലാവരും നിസ്കരിക്കാൻ അഞ്ചേരം നിസ്കരിക്കാൻ വരുമ്പോൾ കള്ള് കുടിക്കാൻ സമയമില്ലല്ലോ. പിന്നെ പറഞ്ഞു, ആദ്യം പറഞ്ഞത് കള്ള് കുടി എന്ന് പറഞ്ഞാൽ അതൊരു മോശമാണ് സംഗതി, അത് അത് അതിൽ കുറച്ച് ഗുണമൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ദോഷം കുറേ കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പം കുറേ ആൾ നിർത്തി. പിന്നെ നിസ്കരിക്കാൻ പറ്റും കള്ള് കുടിക്കരുത് പറഞ്ഞു. പിന്നെ പറ്റങ്ങൾ കള്ള് കുടിക്കരുത്, അത് പൈശാചികമാണ്, നിങ്ങളെ സ്വത്തും സമ്പത്തും കുടുംബ ബന്ധമൊക്കെ തകർക്കുന്ന സാധനമാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാണ് പിന്നെ കള്ളുകുടി ഒഴിവായത്. അപ്പം എന്നതുപോലെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് എന്താക്കണം, ഒഴിവാക്കേണ്ട സംഗതിയാണ്.
ഇപ്പോൾ ഉലമാക്കളോടുള്ളൊരു ബഹുമാനം കുറഞ്ഞു എന്ന് ഉസ്താദിനെ പറഞ്ഞു.
അത് ഉലമാക്കളോട് മാത്രമല്ല, ഈ മൊത്തത്തിൽ ബഹുമാനം കുറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മൾ പത്രം എടുത്ത് നോക്കിയാൽ, നിങ്ങൾ നിങ്ങൾ വാർത്ത നോക്കിയാൽ അച്ഛനെ കൊന്നതും അമ്മനെ കൊന്നതും ഇതൊക്കെ അല്ലേ. ഇതൊക്കെ അമ്മനെ കൊന്നായിരുന്നു പണ്ട്. അമ്മനെ ഓടിപ്പോലോ അല്ലെ അമ്മനെ എന്തെങ്കിലും പിന്നെ പറഞ്ഞേക്കാണ്ട് പോലൊക്കെ ഉള്ളൂ. അത് പോയിട്ട് പോയിട്ട് ഇപ്പം എന്താക്കുന്നത്, അച്ഛനും അമ്മയൊക്കെ കൊല്ലുകയാണ്. ഇതാണ് അവസ്ഥ.
ഈ ഉലമാക്കളോടുള്ള ബഹുമാനം കുറയുന്നതേ ഉലമാക്കൾ തന്നെ ഇത്തരത്തിൽ വേർതിരിവുകൾ ഉണ്ടാക്കുകയും പരസ്പരം രണ്ട് ഗ്രൂപ്പുകളാവുകയൊക്കെ ചെയ്യുമ്പോൾ അതല്ലൊരു ബഹുമാനക്കുറവിൻ്റെ കാരണം.
കാലങ്ങൾ മാറി. ആ അത് അത് അതുകൊണ്ട് മാത്രമല്ല, അതിപ്പം പ്രവാചകന്മാരെ സംബന്ധിച്ച് പ്രവാചകന്മാർക്ക് ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നല്ലോ. അവരത്ര പരിശുദ്ധന്മാർ വേറെ ഉലമാക്കളില്ലല്ലോ. അപ്പം അത് സത്യം പറയുമ്പം അസത്യത്തിൻ്റെ വക്താക്കൾക്ക് വിദ്വേഷം ഉണ്ടാവും.
നമ്മൾ ഉലമാക്കളുടെ കടമ എന്താ വെച്ചാൽ നമ്മൾ ഈ ദീൻ പറയലാണ്, നമ്മൾ ആഹാരം പറയലാണ്. അപ്പോൾ അത് ദുന്യാവിൻ്റെ ആൾക്കാർക്ക് എന്തുണ്ടാവില്ല, അത് രസിക്കൂല. അപ്പോൾ അതിൻ്റേതായ വിഷമങ്ങൾ ഉണ്ടാക്കും. അത് ഏതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിൽ ഓലെ പണി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലെന്നില്ല. വേറെ എന്താ അവർക്ക് പണി? ഭരിക്കുന്നവരെ സംബന്ധിച്ചും ഭരിക്കുന്നുണ്ടോ ഓല് മറ്റൊരു കുറ്റം പറയാം, ഇപ്പം ഇവർ അങ്ങോട്ട് കുറ്റം പറയാമെന്നല്ലാത്ത പണി അത് പിന്നെ മൊത്തത്തിലുണ്ടാവും. പ്രത്യേകിച്ച് നന്മ പറയുന്നവരിടയിൽ ഇപ്പം ലഹരി വലിയൊരു സംഗതിയാണ്. നമ്മളെ കുട്ടികൾ അധികം ഇപ്പം അതിൻ്റെ അതിൻ്റെ അടിമകൾ, അഡിക്റ്റുകളാണ്. എന്താ ചെയ്യുക? അതുകൊണ്ട് ലഹരിയെ സംബന്ധിച്ച് പറയാണ്ടിരിക്കാൻ പറ്റുമോ? പറയുന്നവർ
ഈ നൂറാം വാർഷികത്തിൽ വലിയൊരു യാത്രയൊക്കെ സമസ്ത പദ്ധതി ഇടുന്നു.
ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കണം. ഇപ്പോൾ ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട നമ്മളെ സയ്യിദുൽ ഉലമ എന്ന് പറയുന്ന നമ്മളെ പ്രസിഡൻറ്റിൻ്റെ ഒരു യാത്ര മൂന്ന് സംസ്ഥാനങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ട് നടത്താൻ പോകുന്നുണ്ട് ഡിസംബർ അവസാനത്തിൽ. അത് കന്യാകുമാരിയിൽ തുടങ്ങി കർണാടകയിൽ അവസാനിക്കുന്ന ഓരോ ജില്ലാ ആസ്ഥാനത്തും ഒരു സ്വീകരണം. ഇപ്പോൾ കോഴിക്കോട് കോഴിക്കോട് ഒരു സ്വീകരണം, അങ്ങനെ തലശ്ശേരി, കണ്ണൂർ ഒരു സ്വീകരണം, മലപ്പുറം ഒരു സ്വീകരണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടി വെച്ചിട്ടാണ്. അതിന് അതൊരു വലിയ ഒരു ഇളക്കി മറി എല്ലാ രാഷ്ട്രീയ പാർട്ടി എല്ലാ സുന്നികളും പങ്കെടുപ്പിക്കും, ആ സമസ്തക്കാരൊക്കെ പങ്കെടുക്കും.
അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ സഹകരിപ്പിക്കും.
രാഷ്ട്രീയം അവർക്കുണ്ടാവാം. ഞാൻ പറയാം, എനിക്ക് രാഷ്ട്രീയം ഉണ്ടാ ഇല്ലാതിരിക്കാമൊക്കെ ചെയ്യാം. രാഷ്ട്രീയത്തിൻ്റെ വിലയിലല്ല നോക്കുന്നത്. അത് പിന്നെ നമ്മളെ സുന്നി ആദർശം, സുന്നി ആദർശമുള്ളവരൊക്കെ അതിൽ പങ്കെടുക്കും, അതിലെടുക്കുകയുള്ളൂ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.